ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അമ്മയോർമ്മയുടെ അനുഗ്രഹീതമായ അഷ്ടദിനങ്ങളിൽ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് ആദരപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ അമ്പലത്തിൽ പോയി വന്ന കുഞ്ഞിനോട് ഒരാൾ അല്പം കുസൃതി കലർന്ന ഒരു ചോദ്യം ചോദിച്ചു പോലും, കുഞ്ഞെ, അമ്പലത്തിൽ പോയിട്ട് മോളെന്താ പ്രാർത്ഥിച്ച്? അതിനേക്കാൾ കുസൃതി നിറഞ്ഞതാണോ ഉള്ളുരുകിയിട്ടാണോ കുഞ്ഞു പറഞ്ഞത് ഇങ്ങനെയാണ് പോലും, അപ്പയും അമ്മയും അടിയുണ്ടാക്കരുതേ എന്നാണ് പോലും പ്രാർത്ഥിച്ചത്. മാതാപിതാക്കളുടെ പരസ്പരമുള്ള ശണ്ട കൊണ്ട് പൊറുതിമുട്ടിയാണോ മക്കളിൽ പലരും അവരുടെ കൂടെ ജീവിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം. രക്ഷിതാക്കളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കണമേ എന്നുള്ളത് കേവലം വെറുതെ ഒരു കവിവാക്യമായി മാറാതെ പോവുകയാണ്. സത്യത്തിൽ ഏത് മാതാപിതാക്കളുടെ മകളായിരിക്കൂല്ലേ അങ്ങനെ പ്രാർത്ഥിച്ചത്? അങ്ങനൊരു കുഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല നമുക്ക് ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും. അപ്പയും അമ്മയും അടിയുണ്ടാക്കരുതേ എന്ന് ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥന ഉയരുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അനുഗ്രഹീതമായ ഈ എട്ട് നോമ്പിൽ എട്ട് ദിവസവും നോമ്പെടുത്ത് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആരുടെയെങ്കിലും കുഞ്ഞുങ്ങൾ അവരുടെ ഉള്ളിൽ നിന്ന് അത്തരത്തിലൊരു പ്രാർത്ഥന ഉയരുമോ എന്നുള്ളത് മനസ്സിരുത്തി ധ്യാനിക്കേണ്ടുന്നത്. ജീവിതം മറ്റുള്ളവർക്ക് എന്താണ് സമ്മാനിക്കുന്നതെന്ന് ചിന്തിക്കണം.
മറിയം എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചു എന്നാണ് വചനം പറയുന്നത്. എല്ലാം സംഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് നൊമ്പരങ്ങൾ അവൾ ഏറ്റുവാങ്ങുന്നു. നമ്മുടെയും വീട്ടിൽ നമ്മുടെ അമ്മയും അപ്പനും മറ്റുള്ളവരൊക്കെ എന്തോരം കാര്യങ്ങളാണ് ഉള്ളിൻ്റെ ഉള്ളിൽ സംഗ്രഹിക്കുന്നത്. കേട്ട അപവാദങ്ങൾ, എല്ലാ കഥകൾ, മറ്റുള്ളവർ പരസ്പരം പഴിചാരി പറഞ്ഞതൊക്കെ അവരിങ്ങനെ കേട്ടതൊക്കെ വാതോരാതെ പറഞ്ഞിരുന്നെങ്കിൽ എന്തുമാത്രം വഴക്കുകൾ വീടുകളിലുണ്ടായേനെ. എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൽ ഒരു സംഹാരത്തിൽ നിന്ന് മുക്തി നേടിക്കൊടുക്കുക. സംഗ്രഹിക്കുന്നവരാണോ സംഹരിക്കുന്നവരാണോ നമ്മളെന്ന് മനസ്സിരുത്തുന്നത് നല്ലതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവര് ഒരുപക്ഷെ അത് മാതാപിതാക്കളാകാം. മക്കൾ അടിയുണ്ടാക്കരുതേ, വഴക്കുണ്ടാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുക. മാതാപിതാക്കളെ ഓർത്ത് മക്കളായിരിക്കോ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കേണ്ടി വരിക. എട്ട് നോമ്പ് നമ്മുടെ ജീവിതത്തിൽ ഒരാത്മശോധനയ്ക്ക് വിഷയീഭവിക്കട്ടെ. ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥന എൻ്റെ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയായി എപ്പോഴെങ്കിലും മാറാൻ സാധ്യതയുണ്ടോ? ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൻ്റെ മാറ്റത്തിന് കാരണമാണ്. ഞാനും കുടുംബത്തിൽ കൂടെയുള്ള ഒരാളുമായിട്ടുള്ള വഴക്കും വക്കാണവും കുടുംബത്തിൽ മറ്റുള്ളവരുടെ മനസമാധാനം തകർക്കുന്നുണ്ട്, സന്തോഷത്തെ സംഗ്രഹിക്ക സംഹരിക്കുന്നുണ്ടോ എന്ന് മനസ്സിരുത്തി ധ്യാനിച്ച് ഈ എട്ട് നോമ്പ് ഏറ്റവും അർത്ഥപൂർണമാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവം എല്ലാവർക്കും എല്ലാ നന്മകളും നൽകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.